അന്നത്തെ ദേവസ്വം ബോർഡ് മാത്രമാണ് നിലവിൽ പ്രതിയാക്കിയിരിക്കുന്നത് ഈ ഹയർ തലത്തിൽ എന്ന് പറയേണ്ടി വരും. കാരണം ഈ കട്ടിളപ്പാളി കേസിൽ 8ാം പ്രതിയാണ് അന്നത്തെ ദേവസ്വം ബോർഡ്. ആ ദേവസ്വം ബോർഡ് എന്ന് പറയുമ്പോൾ ആ ദേവസ്വം ബോർഡ് അംഗങ്ങൾ A Padmakumar, Devaswom board president, അതോടൊപ്പം തന്നെ അന്നുണ്ടായിരുന്ന 2 അംഗങ്ങൾ കൂടിയാണ് ആകുക. അതിനപ്പുറത്തേക്ക് ഈ കേസുകളിൽ ഒരിടത്തും ഇതുവരെയും മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിയെ പ്രതി ചേർത്തിട്ടില്ല. അല്ല, അതുകൊണ്ട് തന്നെ അത്തരമൊരു അന്വേഷണ പ്രതി ചേർക്കുന്ന അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമോ അങ്ങനെ ഒരു കാര്യത്തിൽ നമുക്കിപ്പോൾ അത് ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സാഹചര്യത്തിൽ അത് പറയാൻ പറ്റില്ല. പക്ഷേ അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സ്വാഭാവികമായും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടി അറിവുണ്ട് എന്നുള്ള സാഹചര്യത്തിൽ അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയെ സ്വാഭാവികമായും മൊഴി രേഖപ്പെടുത്തും. ആ മൊഴി രേഖപ്പെടുത്തുന്നതിന് അപ്പുറത്തേക്ക് അദ്ദേഹത്തിൽ നിന്ന് വിവരങ്ങൾ തേടിയതിനു ശേഷം അത് പങ്ക് തെളിയിക്കുന്ന എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ മാത്രം വീണ്ടും പ്രതിപ്പട്ടികയിലേക്ക് വരികയും അതിനുശേഷം അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുകയും ചെയ്യുക. എന്തായാലും നിലവിലെ 2 FIR-കളാണുള്ളത്. ഒന്ന് ദ്വാരപാലക ശില്പങ്ങൾ കൊണ്ടുപോയി അതിലെ സ്വർണം കവർച്ച നടത്തിയത്, 2 കട്ടിളപ്പാളി കൊണ്ടുപോയത്. അതിൽ രണ്ടിലും അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയെ പേര് പരാമർശിക്കുകയോ അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും കൂട്ടു നിൽക്കുന്നതായി കണ്ടെത്തലുകൾ ഉണ്ടാകുകയോ ചെയ്തിട്ടില്ല. ഇനി എ പത്മകുമാറിനെ ഉൾപ്പെടെ ചോദ്യം ചെയ്യുമ്പോഴാണ് അക്കാര്യത്തിൽ ഒരു കൂടുതൽ സ്ഥിരീകരണം വരേണ്ടി വരിക. അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് ഇക്കാര്യത്തിൽ എന്തെങ്കിലും പങ്കുണ്ടായിരുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അങ്ങനെ തെളിവുകൾ ലഭിക്കുകയാണെങ്കിൽ, മൊഴികൾ ലഭിക്കുകയാണെങ്കിൽ മാത്രം അറസ്റ്റിലേക്ക്, അത്തരത്തിലുള്ള ഒരു അറസ്റ്റിലേക്ക് കടക്കാനാണ് സാധ്യതയുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ അത്തരമൊരു സാധ്യതയെക്കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. എങ്കിലും കോൺഗ്രസ് ഉന്നയിക്കുന്നത് പോലെ അതൊരു ആരോപണമാണ്. അതിൽ ഉൾപ്പെടെ അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ മൊഴിയെടുക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഒപ്പം തന്നെ സിജോ, നിലവിൽ ഈ പത്മകുമാർ എവിടെയാണുള്ളത്? നമുക്ക് തിരുവനന്തപുരത്ത് പോലീസ് ആസ്ഥാനത്ത് തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ എന്തായാലും മെഡിക്കൽ പരിശോധനയ്ക്ക് വേണ്ടി പുറത്തേക്ക് ഇറക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അവിടെ തന്നെയാണോ ഇപ്പോഴും ഉള്ളത്?
അത് നിലവിൽ പോലീസ് ആസ്ഥാനത്ത് തന്നെയാണുള്ളത്. രാവിലെ 10:30-ഓടെയാണ് പത്മകുമാറിനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി വിളിച്ചു വരുത്തുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചു വരുത്തിയിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ ബന്ധു മരണപ്പെട്ടതിനെ തുടർന്ന് ചോദ്യം ചെയ്യലിൽ ഹാജരാകാൻ അന്ന് സാധിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. തുടർന്ന് 2 ദിവസത്തെ സാവകാശമാണ് അന്വേഷണ സംഘം തേടുകയും ചെയ്തിരുന്നത്. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണത്തിലേക്ക് സംഘം കടക്കുകയും ചെയ്തു. പത്മകുമാറിന്റെ പങ്ക് തെളിയിക്കുന്നത് സംബന്ധിച്ച ചില മൊഴികൾ, അതിൽ കുറച്ച് കൃത്യത വരുത്തേണ്ടതുണ്ടായിരുന്നു, കുറച്ച് രേഖകൾ കൂടി പരിശോധിക്കേണ്ടതുണ്ടായിരുന്നു. അത്തരം പരിശോധനകൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഇന്ന് രാവിലെ 10:30-ക്ക് ചോദ്യം ചെയ്യാൻ വേണ്ടി ഹാജരാകാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കൃത്യമായ ഒരു കരുതലോടുകൂടി തന്നെയാണ് അന്വേഷണ സംഘം അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ചു വരുത്തുന്നത്. അതിൽ നിന്ന് പ്രാഥമിക ഘട്ടം എന്ന നിലയിൽ മൊഴി രേഖപ്പെടുത്തി. ആ മൊഴിയിൽ തന്നെ ഈ പറയുന്ന അദ്ദേഹത്തിന്റെ പങ്ക് തെളിയിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്നു. പല തെളിവുകളും പത്മകുമാറിന്റെ മുന്നിൽ വെച്ചപ്പോൾ അതൊന്നും അദ്ദേഹത്തിന് നിഷേധിക്കപ്പെടാൻ പറ്റുന്ന സാഹചര്യമായിരുന്നില്ല. അത്രയധികം ഷാർപ്പായിട്ടാണ് അന്വേഷണ സംഘം കടക്കുകയും ചെയ്തത്. അതുകൊണ്ടാണ് ഒരു 4 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ അന്വേഷണ സംഘം അറസ്റ്റിലേക്ക് കടക്കുകയും ചെയ്തത്.
ഏതായാലും നിർണായകമായ ഒരു അറസ്റ്റ്, ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട നിർണായകമായ അറസ്റ്റാണ് SIT നടത്തിയിരിക്കുന്നത്. ഈ കേസിലെ രണ്ടാമത്തെ ഉന്നതൻ, അറസ്റ്റിലാകുന്ന രണ്ടാമത്തെ ഉന്നതനാണ് പത്മകുമാർ. മുൻ MLA ആണ്, കോന്നി മുൻ MLA ആണ്, CPM-ന്റെ മുതിർന്ന നേതാവ്, CPM secretariat അംഗം അടക്കമുള്ള നിലകളിൽ പ്രവർത്തിച്ചിരുന്ന ആൾ. അങ്ങനെ CPM-നുള്ളിൽ തന്നെ വലിയ സ്വാധീനമുള്ള ഒരു നേതാവ് അതായിരുന്നു എ പത്മകുമാർ. മുഖ്യമന്ത്രിയോടക്കം വലിയ തരത്തിൽ അടുപ്പ വ്യക്തിബന്ധം സൂക്ഷിച്ചിരുന്ന എ പത്മകുമാറാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. തുടക്കം മുതൽ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് തനിക്ക് യാതൊരു പങ്കുമില്ല, അതെല്ലാം തന്നെയും ജീവനക്കാരുടെ മേൽ പഴിചാർക്കുന്ന ഒരു സമീപനമായിരുന്നു എ പത്മകുമാർ സ്വീകരിച്ചത്. എന്നാൽ തുടക്കം പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെയും അവിവ്യക്തതയുണ്ട് എന്ന് ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞു. ഏകദേശം 4 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് എ പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട നിർണായകമായ അറസ്റ്റ്. തുടക്കം മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ആളുകൾ പത്മകുമാറിനെതിരെ മൊഴി നൽകിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, എൻ വാസു അടക്കം പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ അന്നത്തെ ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്ന എൻ വാസു അടക്കം വലിയ തരത്തിൽ മൊഴി നൽകിയിട്ടുണ്ട്, പത്മകുമാറിനെതിരെ മൊഴി നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള ഒരു നിർണായക അറസ്റ്റാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. സിജോ വി ജോണാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പത്മകുമാറിന്റെ അറസ്റ്റ് SIT സംഘം രേഖപ്പെടുത്തി. വ്യാഴാഴ്ച രാവിലെ SITക്ക് മുൻപിൽ ചോദ്യം ചെയ്യാനായി ഹാജരാകാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. അതിനെ തുടർന്നാണ് ഇന്ന് രാവിലെ അദ്ദേഹം തിരുവനന്തപുരത്ത് ചോദ്യം ചെയ്യലിനായിട്ട് ഹാജരായിരിക്കുന്നത്. അതിനെ തുടർന്ന് 4 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യൽ, ആ ചോദ്യം ചെയ്യലിന് ശേഷമാണ് അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ നേരത്തെ അറസ്റ്റിലായവരുടെ മൊഴികളെല്ലാം പത്മകുമാറിന് എതിരായിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശ ചെയ്തത് പത്മകുമാറാണ് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ എന്നതാണ് വിലയിരുത്തലുകൾ, റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. പോറ്റിയും പത്മകുമാറും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും സൂചനകളുമൊക്കെ ഈ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. സിജോ വി ജോൺ തുടരുന്നുണ്ട്. സിജോ, ഏതെങ്കിലും മറ്റ് വിവരങ്ങൾ SITയുടെ പക്കൽ നിന്നും ലഭിക്കുന്നുണ്ടോ? നമുക്കറിയാം, വാസു അടക്കം ഇപ്പോൾ കസ്റ്റഡിയിലാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയിപ്പോൾ കോടതിയിൽ ഹാജരാക്കുക എന്നുള്ളൊരു നടപടിക്രമമാണ്. അങ്ങനെയാണെങ്കിൽ പത്തനംതിട്ടയിലേക്കായിരിക്കുമോ റാന്നിയിലേക്കായിരിക്കുമോ പത്മകുമാറിനെ കൊണ്ടുപോകുന്നത്? മറ്റു വിശദാംശങ്ങൾ.